നമസ്കാരം. പാക് അതിർത്തിയിൽ അതീവ ശ്രദ്ധയോടെ ഇനി ഇന്ത്യയുടെ ദൃഷ്ടിയുണ്ടാകും. അതിർത്തി പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കാനായിട്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് ഫെർമിസ് 900 സ്റ്റാർലൈൻ ഡ്രോണുകൾ എത്തുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സേനയ്ക്ക് വലിയ നേട്ടമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. Drishti 10 എന്നറിയപ്പെടുന്ന drone വിവിധ സേനകൾക്കാണ് കരുത്തേകാൻ പോകുന്നത്. ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഡ്രോണുകൾക്കുള്ളത്. ശത്രുവിന്റെ രഹസ്യ നീക്കം തിരിച്ചറിഞ്ഞ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അത്യാധുനിക ഫീച്ചറുകളെല്ലാം സംയോജിപ്പിച്ചാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യബുദ്ധിയേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ തിരിച്ചറിയാനും തിരിച്ചടി നൽകാനും ശേഷിയുള്ളവയാണ് Drishti 10 എന്ന ഫെർമിസ് 900 സ്റ്റാർലൈൻ ഡ്രോണുകൾ. ഇന്ത്യ പാക് അതിർത്തിയിൽ വിവരശേഖരണത്തിന് പുതിയ സംവിധാനം നിർണായകമാകുമെന്ന ഉറപ്പാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള അടിക്കടി ഉണ്ടാകുന്ന ഭീഷണികളെ നേരിടാൻ Drishti 10 സുസജ്ജമായിരിക്കും. വലിയൊരു യുദ്ധം നടന്നാൽ പോലും മറ്റു സഹായങ്ങളൊന്നുമില്ലാതെ ഒരു ദിവസത്തിലേറെ പോരാടി നിൽക്കാനുള്ള ശേഷിയുണ്ട് ഇതിന്. 2000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. ആളില്ലാ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, റഡാറിന്റെ പരിധിയിൽ വരാത്ത തരത്തിൽ താഴ്ന്ന വ്യോമ ഭീഷണി എന്നിവയെല്ലാം അതിവേഗം തിരിച്ചറിഞ്ഞ പ്രതിരോധിക്കാൻ Drishti 10 ഡ്രോണിന് സാധിക്കും. ഇസ്രായേൽ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ആളില്ലാ വിമാനമാണ്, അതായത് UAV ആണ് ഫെർമിസ് 900 സ്റ്റാർലൈൻ. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ്, റിലേ റോളുകൾ എന്നിവയ്ക്കായാണ് UAV രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 15 മീറ്ററോളം ചിറകുകളുള്ള ഡ്രോണിന് 30,000 അടി ഉയരത്തിൽ 36 മണിക്കൂർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. ഹെറോൺ മാർക്ക് 1, മാർക്ക് 2 ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച നിരീക്ഷണം നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് Drishti 10 എന്ന പേരിലുള്ള drone ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കാൻ പോകുന്നത്. അദാനി ഡിഫൻസ് സിസ്റ്റംസ് തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോണുകളാണ് കൈമാറുന്നത്. Drishti 10 drone എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഹെർമിസ് 900 സ്റ്റാർലൈനർ ഡ്രോണുകളിൽ ആദ്യത്തേത് മെയ് 18-ന് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കുന്നതായിരിക്കും. ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ drone ഇന്ത്യൻ സൈന്യത്തിന് കൈമാറുന്നതായിരിക്കും. പഞ്ചാബിലെ ഭട്ടിൻഡ താവളത്തിലായിരിക്കും drone വിന്യസിക്കുക. ഏത് സമയവും ഇവിടെ നിന്ന് സുസജ്ജമായിരിക്കും പോരാടാൻ വേണ്ടി. പടിഞ്ഞാറൻ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാനാണ് പ്രധാന ലക്ഷ്യം. പാക് അതിർത്തി പ്രദേശങ്ങളിലൂടെ പറന്ന വിവരങ്ങൾ ശേഖരിക്കാൻ Drishti 10 ഡ്രോണിന് സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് 900 ലഭിച്ചിരുന്നു. രണ്ടാമത്തെ drone കരസേനയ്ക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. മൂന്നാമത്തെ drone നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കും നൽകാനായിരുന്നു തീരുമാനം.
വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ 60%-ലധികം തദ്ദേശീയമായിരിക്കണമെന്നും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിലായിരിക്കണമെന്നുള്ള വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയത്. ഏതായാലും ഇന്ത്യയുടെ ദൃഷ്ടി അതിർത്തികളിൽ പതിഞ്ഞതോടെ ആശങ്കയിലായിരിക്കുകയാണ് പാകിസ്ഥാൻ. അനാവശ്യ പ്രകോപനങ്ങൾ നടത്തിയാൽ പാകിസ്ഥാനെ തെളിവ് സഹിതം പിടികൂടാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ ശക്തി പകരാനും ദൃഷ്ടിയുടെ വരവ് നിമിത്തമാകുമെന്ന് കരുതാം.